എന്റെ മോനെ ഇതാണ് മോട്ടിവേഷൻ മോട്ടിവേഷൻ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു മോട്ടിവേഷൻ ഞാൻ കേട്ടിട്ടില്ല ഒരു രോമം പരിണീറ്റ് കേട്ടിട്ട് നിങ്ങളൊന്ന് കേട്ടു നോക്ക് നിങ്ങളുടെ കൂട്ടത്തില് നന്നാവും ഒരു സ്വപ്നം രാത്രി നിനക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ നീ തോൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എടാ എല്ലാ വെറുതെ കൺഗ്രാലേഷൻസ് ടൈം വേസ്റ്റ് ചെയ്തിട്ട് ലൈഫിൽ ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് എന്റെ ലൈഫിൽ മാത്രം ഒന്നും നടക്കുന്നില്ല ഞാൻ വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു പരാതി പറയുന്നതിന് പകരം പുഷ് സെൽഫാണ് നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് കാണിക്കാം അവിടെ ആസ്പിരി പണ്ട് കലാം സാർ പറഞ്ഞിട്ടുണ്ട് ഉറങ്ങുമ്പോ കാണുന്നതല്ല സ്വപ്നം സ്വപ്നം നോക്ക് പറയുന്ന ഒറ്റക്കൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്തിട്ട് ബി ദാറ്റ് നിന്റെ കഥ കേൾക്കാൻ ഒരാളും റെഡി ആവില്ല